വിശ്വാസിയെ സംബന്ധിച്ചെടുത്തോളം ലോകത്ത് മറ്റാർക്കുമില്ലാത്ത വലിയ ആശ്വാസം കണ്ടെത്താൻ കഴിയുന്നത് അവന്റെ പ്രാർത്ഥനകളിലൂടെയാണ് അവന്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വന്നാലും അവന്റെ ജീവിതത്തിൽ വലിയ ആപത്തുകൾ മുന്നിലുണ്ടെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടെങ്കിലും ദുരിതങ്ങളുണ്ടെങ്കിലും വേദനകളുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം മുക്തമാകാൻ അവൻ്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ കൊണ്ട് സാധിക്കുമെന്നാണ് ഒരു വിശ്വാസിക്ക് സന്തോഷം വന്നാൽ പോലും അവൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമെന്ന് പ്രാർത്ഥന എന്നത് വിശ്വാസിയുടെ ഒരു ആയുധമായിട്ട് പഠിപ്പിക്കപ്പെട്ടു ഏതു പ്രയാസങ്ങളിൽ നിന്നും അവനെ സംരക്ഷിക്കാൻ എനിക്ക് എന്തൊക്കെ എൻ്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നാലും എൻ്റെ പ്രാർത്ഥനകൾ കൊണ്ട് ആ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്നൊരു വിശ്വാസം ഒരു വിശ്വാസിക്കല്ലാതെ ലോകത്ത് ആർക്കും ഇല്ലെന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരാണ് അതേപോലെ തന്നെ പ്രാർത്ഥനാ വസീയത്തുകൾ നൽകുന്നവരാണ് നമ്മൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ചെറിയ പ്രയാസങ്ങളുണ്ട് എനിക്ക് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട് ഇന്ന നേട്ടം എനിക്ക് ഇപ്പോൾ അത്യാവശ്യമാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന പ്രാർത്ഥനാ വസീയത്തുകളും നമ്മൾ നൽകാറുണ്ട് അതോടൊപ്പം ഒരു വസീയത്തും ഇല്ലെങ്കിൽ പോലും നമ്മുടെ ഉമ്മമാർക്ക് വേണ്ടി മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി നമുക്ക് വേണ്ടപ്പെട്ട പലർക്കും വേണ്ടിയൊക്കെ പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട് ഇവിടെ ി പ്രാർത്ഥിക്കുന്നതിൻ്റെ കൂടെ ഒരുപക്ഷെ നമുക്ക് വേണ്ടി നമ്മുടെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നുണ്ടാവാം നമ്മുടെ കൂട്ടുകാർ പ്രാർത്ഥിക്കുന്നുണ്ടാവാം ഇതിൻ്റെയൊക്കെ കൂടെ അള്ളാഹുവിന്റെ ഉദാത്ത സൃഷ്ടികളായ മലായിക്കത്തുകൾ ഇക്കത്തുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ഭൂമിയിലുള്ളവർക്ക് വേണ്ടി അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ ഇക്കത്തുകൾ പ്രാർത്ഥിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി ആർക്കു വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുക സകലമാന വിശ്വാസികൾക്കും വേണ്ടി മുസ്ലിം നാമധാരികളായ എല്ലാവർക്കും വേണ്ടി ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമസ്കരിച്ച എല്ലാവർക്കും വേണ്ടിയാണോ പ്രാർത്ഥന ആർക്കാണ് അള്ളാഹു സുബാനവ ചായയുടെ മലായിക്കത്തുകളുടെ പ്രാർത്ഥനയുള്ളത് ഇൻഷാ അല്ലാ അവരെ എണ്ണി എണ്ണി പറഞ്ഞ് അതിലൂടെയാണ് ഇൻഷാള്ള നമ്മുടെ ഇന്നത്തെ സംസാരം മുന്നോട്ട് പോകുന്നത് ഞാൻ ആ കൂട്ടത്തിലുണ്ടോ എന്ന് ഓരോരുത്തരും അലയിക്കും അള്ളാഹുവിന്റെ മലായിക്കത്തുകളുടെ പ്രാർത്ഥന കിട്ടുന്ന മുത്തക്കികളുടെ കൂട്ടത്തിൽ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഞാനുണ്ടോ എന്നൊരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നുണ്ട് വൽ റബ്ബിഹിം മലക്കുകൾ തങ്ങളുടെ രക്ഷിതാവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ കൂടെ വയസ് അവര് പാപമോചനം തേടുന്നുണ്ട് ഭൂമിയിലുള്ളവർക്ക് വേണ്ടി അവർ പാപമോചനം തേടുന്നു ഭൂമിയിലുള്ള ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ മലാഹിക്കത്തുകൾ പാപമോചനം തേടുന്നുണ്ട് എന്നാണ് ഞാനും നിങ്ങളും ആ കൂട്ടത്തിലുണ്ടോ എന്നാണ് ഇന്നത്തെ കുത്തുവ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടെന്ന ചോദ്യം ആരാണ് ആർക്കു വേണ്ടിയാണ് അള്ളാഹുവിന്റെ മലാഹിക്കത്തുകൾ പ്രാർത്ഥിക്കുക അതിലൊന്നാമതായിട്ട് പറയുന്നത് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്ന ആളുകൾക്ക് വേണ്ടി എന്നാണ് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്ന ആളുകൾക്ക് വേണ്ടി എന്നാണ് ഞാൻ വിശുദ്ധ ഖുർഖാനിൽ ഒരു സൂക്തവും അതിന്റെ ആയത്തുകളും പറയാം സുറത്ത് ഉൽ മുഖ്മിൻ സുറത്ത് ഉൽ മുഖ്മിന്റെ അല്ലെങ്കിൽ സുറത്തുൽ ഖാഫിറിന്റെ രണ്ടുപേരും പറയുമല്ലോ സുറത്തുൽ മുഖ്മിൻ അല്ലെങ്കിൽ സുറത്തുൽ ഖാഫിർ അതിന്റെ ഏഴ് മുതൽ ഒമ്പത് വരെയുള്ള ആയത്തുകൾ ഇത് നമ്മൾ പോയിട്ട് തഫ്സീർ എടുത്ത് വായിച്ചു പഠിക്കേണ്ടതാണ് ഇതിൽ പറയുന്ന അത്ഭുതകരമായ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ആശ്വാസം നൽകുന്ന വിശുദ്ധ ഖുർഹാനിന്റെ ആയത്തുകളാണിത് എന്താണ് ഈ ആയത്തുകൾ പറയുന്നത് എന്നറിയോ

അവര് പാപമോചനം വിശ്വാസികളായ ആളുകൾക്ക് വിശ്വസിച്ച ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ അറിച്ച് വഹിക്കുന്ന മലായിക്കത്തുകൾ അതിൻ്റെ പരിസരത്തുള്ളതിൻ്റെ ചുറ്റുപാടിലുള്ള മലായിക്കത്തുകൾ പ്രാർത്ഥിക്കും ആർക്ക് വേണ്ടി ലില്ലദീന ആമനു എന്താ പ്രാർത്ഥിക്കുക എന്നറിയോ കുറച്ച് കാര്യങ്ങൾ റബ്ബിനെ മഹത്വപ്പെടുത്തിയിട്ട് പറയാണ് കൊടുക്കണം താബു തൗബ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി വച്ചെ നിന്റെ മാർഗത്തെ മുറുകെ പിടിച്ച ദീനിന്റെ മാർഗത്തെ ഹൃദയത്തോട് ചേർത്ത ആളുകൾക്ക് പുറത്തു കൊടുക്കണേ കൊടുക്കണേ കൊടുക്കണേന്ന് പ്രാർത്ഥന മലക്കുകൾ പ്രാർത്ഥിക്കുന്നു എന്നിട്ട് ആയത്തിൽ ചേർത്ത് പറയാൻ അവരെ കത്തിയാളുന്ന നരക ശിക്ഷയിൽ നിന്ന് റബ്ബെ നീ കാത്തു സംരക്ഷിക്കണം അള്ളാഹുവിനോട് പാപമോചനം തേടുന്ന യഥാർത്ഥ ദീനിൽ അടിയുറച്ചു നിൽക്കുന്ന ആളുകൾക്ക് റബ്ബെ പൊറത്തു കൊടുക്കണം ആരാ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ അവരെ നരക ശിക്ഷയിൽ നിന്ന് കാത്തു സംരക്ഷിക്കണം ആ പ്രാർത്ഥനയും കൂടെ തൊട്ടുശേഷമുള്ള ആയത്തിൽ വീണ്ടും റബ്ബന മലക്കുകൾ പ്രാർത്ഥിക്കുകയാണ് ഞങ്ങളുടെ രക്ഷിതാവേവും അവരെ പ്രവേശിപ്പിക്കണമേ ആരെ ചെയ്യുന്ന ആളുകളെ ദീനിൽ അടിയുറച്ചു നിൽക്കുന്ന ആളുകളെ റബ്ബെ അവരെ പ്രവേശിപ്പിക്കണമേ എവിടെ ജന്നാത്യാദില്ല അവർക്ക് വാഗ്ദാനം ചെയ്ത സ്വർഗീയ തോപ്പുകളിൽ അവരെ പ്രവേശിപ്പിക്കണമേ മലക്കുകൾ പ്രാർത്ഥിക്കുന്ന നമുക്ക് വേണ്ടി നമ്മളെ മാത്രമല്ല വമൻ അവരെ മാത്രമല്ല റബ്ബെ അവരുടെ രക്ഷിതാക്കളിൽ അവരുടെ മാതാപിതാക്കളിൽ വമൻ സ്വാലിഹായിട്ടുള്ള മാതാപിതാക്കളെയും അവരുടെ ഇണകളിൽ അവരുടെ ഭാര്യമാരിൽ അവരുടെ പറച്ചാക്കന്മാരിൽ സ്വാലിനായിട്ടുള്ളവരാരാണോ അവരെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ അവരുടെ മക്കളെയും പ്രവേശിപ്പിക്കണമേ ഇങ്ങനെ ഒരു ആയത്ത് കണ്ടിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ വിശുദ്ധ ഖുർആൻ എത്ര തവണ നമ്മൾ ആവർത്തി ചോദി മലക്കുകൾ ഇങ്ങനെ വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും അവരുടെ പാപമോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കും അവരുടെ നരകമോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കും അവരെ സ്വർഗത്തിലാക്കാൻ പ്രാർത്ഥിക്കും അവരെ മാത്രമല്ല അവരുടെ സച്ചരിതരായ നന്മയിൽ ഉറച്ചു നിൽക്കുന്ന അവരുടെ മാതാപിതാക്കളെയും അവരുടെ ഇണകളെയും അവരുടെ മക്കളെയും സ്വർഗത്തിൽ പ്രവേശിക്ക പ്രവേശിപ്പിക്കണമേ എന്ന് അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ പ്രാർത്ഥിക്കുമെന്ന് വിശുദ്ധ ഖുർആാനിന്റെ ആയച്ചുകൾ പറയുമ്പോൾ നമ്മളെത്രയാളുകൾ ഈ ആയത്ത് കണ്ടിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ മാത്രമല്ല തൊട്ടുശേഷം വീണ്ടും പറയാൻ വക്കി അവരെ അവരുടെ തിന്മകളിൽ നിന്ന് രക്ഷപ്പെടുത്തണം തിന്മകളുടെ വഴിയിൽ നിന്ന് അവരെ കാക്കണം റബേ ഇനി വേറെന്താ എന്താ വേണ്ടത് പ്രിയപ്പെട്ടവരെ തിന്മകളിൽ നിന്ന് കാത്തു സംരക്ഷിക്കണേ ആരാ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ പ്രാർത്ഥിക്കുന്നു നമ്മുടെ കുടുംബത്തിന്റെ സ്വർഗത്തിന് വേണ്ടി വാപ്പയെയും ഉമ്മയെയും ഇണകളെയും മക്കളെയും അവര് സ്വാലിഹീങ്ങളാണെങ്കിൽ അവരെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ റബ്ബേ അവനെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ അവന് നരകമോചനം കൊടുക്കണേ റബ്ബേ അവന് പാപമോചനം കൊടുക്കണം റബ്ബെ ആരാ പ്രാർത്ഥിക്കുന്നത് പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ ഈ കൂട്ടത്തിന് നമ്മൾ ഉണ്ടാവണോ നമ്മൾ എന്താ ചെയ്യേണ്ടത് തൗബ ചെയ്യണം അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാൻ കഴിയണം അതേപോലെ തന്നെ വിശ്വസിക്കണം ആമനു വിശ്വസിക്കണം തൗബ ചെയ്യണം ദീനിൽ ദീനിലടിയുറച്ചു നിൽക്കാൻ കഴിയണം വിശ്വസിച്ചത് കൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് ഇവിടെ വന്നിരിക്കുന്നത് അള്ളാഹുവിൽ വിശ്വാസം നമുക്കുണ്ട് തൗബ ചെയ്യുന്നുണ്ടോ ഇനി നമ്മൾ ആലോചിക്കുക ഇന്നത്തെ എൻ്റെ ദിവസത്തിൽ ഞാൻ റബ്ബിനോട് എന്താ പ്രാർത്ഥിച്ചത് എന്റെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളെ എടുത്തു പറയാൻ എനിക്ക് സമയം കിട്ടുന്നുണ്ടോ എന്നൊരു ചോദ്യത്തിന് പ്രസക്തിയുണ്ട് പ്രിയപ്പെട്ടവരെ റബ്ബിനോട് ആത്മാർത്ഥമായി തൗപ ചെയ്ത് മടങ്ങാനും കഴിവിന്റെ പരമാവധി ദീനിനെ മുറുകെ പിടിക്കാനും ശ്രമിച്ചാൽ അള്ളാഹുവിന്റെ മലായിക്കത്തുകളുടെ പ്രാർത്ഥന നമുക്കുണ്ട് ഞാൻ ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ കഴിയണം രണ്ടാമത്തെ ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അസുലഹി വസ്ലമ സംസാരിക്കുന്നു സമയത്ത് ഇമാം ആമീൻ ആമീൻ പറഞ്ഞാൽ നിങ്ങളും എന്ന് പറയണം മൻ വാഫഖ മലായിക അതിലാരുടെ ആമീനാണോ മലായി കച്ചുകളുടെ ആമീനുമായി ചേർന്ന് വരുന്നത് അവന്റെ മുൻകഴിഞ്ഞു പോയ ജീവിതത്തിൽ വന്നു പോയ ചെറിയ പാപങ്ങളെ പടച്ചുറപ്പ് പൊറത്തു കൊടുക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നു ബുഹാരിയിലെ എഴുന്നൂറ്റി എൺപത് എഴുന്നൂറ്റി എൺപത്തി രണ്ട് ഹദീദുകളിലൊക്കെ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും ഇവിടെ നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങളുമുണ്ട് നമസ്കാരത്തിൽ ഇമാം ആമീൻ എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് എങ്ങനെയാ ആമീൻ എന്ന് പറയുക പല ശൈലികളിൽ നമ്മൾ കേൾക്കാറുണ്ട് ആ നീട്ടി മണിച്ചു പറയുന്ന ആളുകളുണ്ട് ആ മീ ആ മീമിനൊരു ശ്രദ്ധ കൊടുത്ത് കട്ടി കൂട്ടി പറയുന്ന ആളുകളുണ്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആമീൻ എന്ന വാക്ക് ഖുർആാനിലില്ല ഖുർആാനിലില്ല അതുകൊണ്ട് തന്നെ ഒരു തെജുവീതിൻ്റെ നിയമം അതിന് ബാധകമല്ല അവിടെ നമ്മൾ ആ മീൻ എന്ന് നീട്ടേണ്ടതില്ല ആ മീൻ അത്ര പറയേണ്ടതുള്ളൂ എന്നാ അവിടെ മി എന്ന് കട്ടി കൂട്ടേണ്ടതുമില്ല ആ എന്ന് പറയുന്നതിനേക്കാൾ അല്പം ആ യാ മീമ് കഴിഞ്ഞിട്ട യാ വരുന്നത് കൊണ്ട് അല്പം കൂട്ടി പറയാം അതിനപ്പുറത്തേക്ക് പലപ്പോഴും പല ശൈലികളിലും ഈണത്തിലും ശബ്ദും മദുമൊക്കെ കൊടുത്തിട്ടുണ്ടാവാറുണ്ട് അങ്ങനെ അല്ല യഥാർത്ഥത്തിൽ ആമീൻ പറയേണ്ടത് എന്ന് ഇനി അതേപോലെ തന്നെ ആമീനുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇമാമ് എപ്പോൾ ആമീൻ പറഞ്ഞോ അപ്പൊ നമ്മൾ ഇമാമിന്റെ കൂടെ ആമിയും പറയണം ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ അല്പം വൈകി ഉദു എടുത്ത് വന്നപ്പോൾ വൈകി നമ്മൾ അല്ലഹമ്മുൽ റബ്ബിൽ റബുൽ പറഞ്ഞു തുടങ്ങി വിസ്മിയൊക്കെ ചൊല്ലി അല്ലൊക്കെ പറഞ്ഞു തുടങ്ങി അറഹ്മാൻ എത്തിയപ്പോഴേക്കും ഇമാം അവിടെ എത്തിയിട്ടുണ്ട് വലീൻ എത്തിയിട്ടുണ്ടെങ്കിൽ ഇമാമ് എത്തിയെടുത്ത് ഇമാം ആമിയും പറയുമ്പോൾ ഇമാമിന്റെ കൂടെ നമ്മൾ ആമിയും പറയുക എന്നുള്ളതാണ് അല്ലാതെ നമ്മുടെ അറഹ്മാനും എല്ലാം കഴിഞ്ഞ് വലദ്വാലിയും കഴിഞ്ഞിട്ടല്ല പറയേണ്ടത് നമ്മൾ ചെല്ലുമ്പോൾ ഏതാണോ ഇമാൻ ചിലപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് വലദ്വാലിയിലേക്കറിയ നേരെ തെക്ക് ബീർ കെട്ടി വരിക ഫാത്തിഹ തുടങ്ങിണ്ടാവുള്ളൂ എന്നാലും അവിടെ ഇമാമിൻ്റെ കൂടെ ആമീം പറയണമെന്നതാണ് അതേപോലെ തന്നെ ഫാത്തിഹ സുറത്തുൽ ഫാത്തിഹ ഓതുന്നിടത്ത് നടത്ത് ഇമാമിൻ്റെ കൂടെ ഓതണോ അതല്ല ഇമാം അലഹദില്ലാഹ് റബ്ബുലമീൻ കഴിഞ്ഞിട്ട് അലഹദില്ലാഹ് റബ്ബുല്ലാലമിൻ നമ്മൾ പറഞ്ഞാൽ മതിയോ അതല്ല ഇമാമി എല്ലാം കഴിഞ്ഞ് വലതു അലിൻ ആമീനും കഴിഞ്ഞിട്ട് ആദ്യം മുതൽ നമ്മൾ തുടങ്ങിയാൽ മതിയോ അതല്ല നമ്മൾ മിണ്ടാതെ കേട്ടിരുന്നാൽ മതിയോ അതല്ല ഇമാമിന്റെ കൂടെ നമ്മൾ അലഹദില്ലാഹി എന്ന് പറഞ്ഞു ഓതണോ എന്നതൊക്കെ മധുഹബിന്റെ വിഷയത്തിൽ നാല് മധഹബിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് മാലിക് മധുഹബ് അമ്പലി മധഹബ് ഒരേപോലെ വരുന്നു ഷാഫി മധുഹബിൽ വ്യത്യാസമുണ്ട് ബാക്കിയുള്ള മധുബുകളിലൊക്കെ വ്യത്യാസമുണ്ട് ഇൻഷാ അല്ലാതെ നമുക്ക് ഇൻഷാ ഓരോ പിന്നെ നമസ്കാരത്തിന്റെ ഓരോ വിഷയവും നമുക്ക് എടുത്ത് ചർച്ച ചെയ്യേണ്ടതുണ്ട് ഹുബകളിൽ തന്നെ വരും ആഴ്ചകളിൽ നമുക്കതിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇമാമിന്റെ കൂടെയാണ് നമ്മൾ പോകേണ്ടത് ഫാത്തിഹയുടെ വിഷയത്തിൽ നമ്മൾ പോകേണ്ടത് ഇമാമിന്റെ കൂടെ നമ്മൾ പോവുക ഇമാം സൂറത്ത് ഓതുമ്പോൾ അത് നമ്മൾ കേട്ടാൽ മതി ചിലപ്പോ ഇമാം ഓതുന്ന സൂറത്ത് നമുക്ക് പരിചയം ഉണ്ടാവൂല നമുക്കത് മനപ്പാടം അവിടെ നമ്മൾ അത് കേട്ടാൽ മതി ഫാത്തിഹ ഇമാമിന്റെ കൂടെ പോവുക ഇമാം വലദീൻ കഴിഞ്ഞ് അവിടെ ആമീൻ എന്ന് പറയുമ്പോൾ ഇമാമിൻ്റെ കൂടെ നമ്മൾ ആമീൻ എന്ന് പറയുക എന്നതാണ് അവിടെ നമ്മൾ ഇമാമിൻ്റെ കൂടെ ഉണ്ടാകണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് അപ്പൊ അങ്ങനെ ആമീൻ മലായിക്കത്തുകളുടെ ആമീനുമായി ഒത്തു വന്നാൽ നമ്മുടെ മുൻകഴിഞ്ഞ പാപങ്ങൾ മൂന്നാമത്തെ ഒരു വിഷയം അതിലുള്ളത് റസൂലുള്ളാഹി സഹു അലൈഹി സ്വലമ പറയുന്നു മൻ അഖീഹി ഗൈബി ഒരാളുടെ ഒരു സുഹൃത്തിൻ്റെ അഭാവത്തിൽ അവന് വേണ്ടി പ്രാർത്ഥിക്കുക ഒരു സുഹൃത്തില്ല നമ്മുടെ മുന്നിൽ കാണുന്നൊന്നുമില്ല പക്ഷെ നമുക്കറിയാം അവൻ വിദേശത്ത് കുറച്ച് പ്രയാസത്തിലാണ് അവന്റെ ബിസിനസ്സിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് അവന് ശാരീരികമായി കുറച്ച് പ്രശ്നത്തിലാണ് അവന്റെ മക്കൾ ഹോസ്പിറ്റലിലാണ് അവന്റെ ഉമ്മ കുറച്ച് പ്രയാസമായിട്ട് കിടപ്പിലാണ് അവൻ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ട് ഇത് നമ്മൾ അറിയുന്നു അവന്റെ അഭാവത്തിൽ അവനൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ലട എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്നൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല പക്ഷേ ഒരു സഹോദരൻ എന്ന നിലയിൽ വിശ്വാസി എന്നുള്ള നിലയിൽ അവന്റെ അഭാവത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഒരു മലക്കു പറയുന്നതാണ് നിനക്കും അതുപോലെ നീ എന്തിന്റെ രക്ഷക്കാണോ പ്രാർത്ഥിച്ചത് നീ എന്തു നേട്ടത്തിനാണോ പ്രാർത്ഥിച്ചത് അത് നിനക്കും ഉണ്ടാകട്ടെ മറ്റൊരാളുടെ നേട്ടത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ നേട്ടം നിനക്കും ഉണ്ടാവട്ടെ എന്ന് മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രബ്ബെ അവനൊരു നല്ല രൂപത്തിലാവേണമേ അവന്റെ പ്രയാസങ്ങളിൽ നിന്ന് മാറ്റണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചാൽ അവന്റെ അഭാവത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ റബ്ബ ആ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിനക്കും അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് മലായി ആമീൻ പറയുമെന്ന് സുഗീക മുസ്ലിമിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ഹദീതിൽ രേഖപ്പെടുത്തിയത് കാണെങ്കിൽ ഇങ്ങനെ ശൈലി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോന്നാലേക്ക് ഉണ്ടാവണം എന്നാണ് ഒരാൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ തന്നെ പലപ്പോഴും മറന്നു പോവാൻ അതിനൊന്നും നിൽക്കേണ്ടതില്ല നമ്മുടെ പരിസരത്തിലും നമ്മുടെ പരിചയത്തിലുള്ള പ്രയാസമുള്ള അല്ലെങ്കിൽ നമുക്കറിയാം പ്രാർത്ഥനക്ക് അർഹനായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും നമ്മൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന തിരിച്ചു മലായിക്കത്തുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നത് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം നാലാമത്തെ ഒരു കാര്യം എന്നത് എല്ലാ പ്രഭാതത്തിലും രണ്ട് മലക്കുകൾ ഇറങ്ങി വരുന്ന രണ്ട് മലക്കുകൾ ഇറങ്ങി വരും ആ മലായിക്കച്ചുകൾ രണ്ടു പേരിൽ ഒരാൾ പറയും അല്ലാഹുമ്മ മുൻഫിക്കൻ ഖലഫ അവരെന്താ പറയുന്നത് അള്ളാഹു മുൻഫിൻ സമ്പത്ത് നല്ല കാര്യത്തിന് ചെലവഴിക്കുന്നവരാണ്ടോ അവന് നീ പകരം കൊടുക്കേണമേ ഒരു മലക്ക് പ്രാർത്ഥിക്കുന്ന അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദീനിന്റെ മാർഗത്തിൽ മാർഗത്തിൽ നന്മയുടെ വിഷയത്തില് പൈസ കൊടുക്കുന്ന ആളുകൾക്ക് വേണ്ടി ആ മലക്ക് പ്രാർത്ഥിക്കുന്നാണ് റബ്ബെ പകരം കൊടുക്കണേ ആരും അള്ളാന്റെ മാർഗത്തിൽ പൈസ കൊടുത്തിട്ട് പാപ്പരായി പോയിട്ടില്ല പള്ളിക്ക് കൊടുത്ത് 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 അവൻ പാപ്പരായതെന്ന് എവിടെയില്ല അവ പാവങ്ങൾക്ക് കൊടുത്ത് പാപ്പരായതാന്ന് മാൽ സദഖ കൊടുത്തിന്റെ പേരിൽ ആരെ സമ്പത്തൊന്നും ഒന്നും കുറയില്ല ആ രണ്ടാമത്തെ മലക്കിന്റെ പ്രാർത്ഥന എന്തെന്നറിയോ ആഇതി റബ്ബേ പിടിച്ചു വെക്കുന്നവൻ പിശുക്ക് കാണിക്കുന്നവനെ നശിപ്പിക്കണേ വിശുക്ക് കാണിക്കുന്നവനെ നശിപ്പിക്കണേ എന്ന് എല്ലാ പ്രഭാതത്തിലും അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ ഇറങ്ങി വന്ന് പ്രാർത്ഥിക്കുന്ന റബിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ പ്രിയപ്പെട്ടവരെ ഇത് നമുക്കൊരു പ്രചോദനമാവണമെന്നാണ് സുഹീഗുൽ ബുഹാരിയിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ ഹദീതായും സുഹീഖ് മുസ്ലിമിൽ ആയിരത്തി പത്താമത്തെ ഹദീതായും ഈ ഹദീത്തിനെ റിപ്പോർട്ട് ചെയ്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട് അപ്പം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളുടെ പ്രാർത്ഥനയുണ്ട് ഇതല്ലാതെയും ഒരുപാട് ഗുണങ്ങൾ റബിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ഉണ്ട് എന്നാണ് ഇവിടെ ആരാ മടി നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാ ഇത് കൊടുക്കണ്ടേ എന്തിനാ പള്ളിക്ക് കൊടുക്കണേ പള്ളി അങ്ങനെ ഒരുപാട് വരുമാനല്ലേ ഇത് വേറെ ആർക്കെങ്കിലും കൊടുത്താൽ പോരെ അതുകൊണ്ട് നല്ല ഫുഡ് കഴിച്ചാൽ പോരെ എന്ന ചിന്ത ആര് തരുന്നറിയോ പിശാജ് ഹൃദയത്തിലേക്ക് തരും എന്തിനാണ് ഇപ്പൊ അവന് കൊടുക്കുന്നത് അവന് വേറെയും കിട്ടണ്ടല്ലോ എന്ന ചിന്തയൊക്കെ പിശാജ് തരുന്നതാണ് അവിടെ സ്വതക്കയുടെ വിഷയത്തില് നമ്മള് വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാതെ റബ്ബിന്റെ പ്രീതി ആഗ്രഹിച്ചു കൊടുക്കുക എങ്കിൽ ആ മലായിക്കത്തുകളുടെ എല്ലാ ദിവസത്തെ പ്രാർത്ഥനയിലും പ്രിയപ്പെട്ടവരെ നമ്മൾ ഉണ്ടാകുമെന്നാൽ ആ പ്രാർത്ഥനകളിൽ നമ്മൾ ഉണ്ടാകേണ്ടതുണ്ട് അഞ്ചാമത്തെ ഒരു കാര്യം പബിന്റെ മലായിക്കത്തുകളുടെ പ്രാർത്ഥന കിട്ടാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ തുസല്ലി അലാ മാ ദാമ ഫീ സുലി ഫീ ഒരാൾ നമസ്കരിച്ച മുസല്ലയിൽ അവൻ അങ്ങനെ ഇരുന്നു നമസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി കുറച്ച് സമയം ആ മുസല്ലയിൽ മുസല്ല എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുന്ന സ്ഥലം എന്ന അർത്ഥം എവിടെ നമസ്കരിക്കുന്നു അവിടെ കുറച്ചു നേരം കൂടി അവൻ ഇരുന്നു എങ്കിൽ അവന്റെ ഉളു മുറിഞ്ഞിട്ടില്ല ഉളു മുറിയാതെ അവൻ അവിടെ ഇരിക്കുകയാണെങ്കിൽ മലക്കുകൾ പ്രാർത്ഥിക്കുമെന്നാണ് അവനോട് കാരുണ്യം പുറത്തു കൊടുക്കണേ അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ പ്രാർത്ഥിക്കുന്ന പറയണേ അത് എത്ര സമയം എന്നൊന്നും പറഞ്ഞിട്ടില്ല സലാം വീട്ടിക്കഴിഞ്ഞ് നമ്മൾ എത്ര സമയം ഇരിക്കുന്നുണ്ട് നമ്മൾ ഓരോരുത്തരൊന്നും ആലോചിച്ചു ഇവിടെ ഇരുന്ന് ആലോചിച്ചു നോക്കും ഞാനൊരു രണ്ട് മിനിറ്റ് എങ്കിലിരിക്കുണ്ടോ ജുമ കഴിഞ്ഞ് സലാം വീട്ടിയിട്ടാണെങ്കിലും ഒരു രണ്ട് മിനിറ്റ് എങ്കിലും നമുക്ക് ഇരിക്കാൻ പറ്റുണ്ടോ എന്ന ചോദ്യം കൂട്ടരെ ഇരിക്കാൻ പറ്റിയാൽ അള്ളാഹുവിന്റെ മലായിക്കത്തുകളുടെ പാപഭോജനത്തിന്റെ പ്രാർത്ഥന കാരുണ്യത്തിന്റെ പ്രാർത്ഥനയും നമ്മൾ എങ്ങോട്ടാ എണീറ്റ് ഓടുന്നത് ഓടുന്നതെന്നറിയോ നമ്മുടെ കച്ചവട സ്ഥാപനത്തിലേക്കാ നമ്മൾ പോണേ അവിടെ ലാഭം ഉണ്ടാക്കാനാ പോണേ ആ ലാഭത്തിനപ്പുറത്ത് പരലോകത്തെ നേട്ടത്തെ കുറിച്ച് ചിന്തിക്കാൻ മലായിക്കത്തുകളുടെ പ്രാർത്ഥനയ്ക്ക് വില നൽകാൻ അവരുടെ പാപമോചന പ്രാർത്ഥനകൾ നമുക്ക് കിട്ടണോ വിക്രുകളും ദഹകളുമായി വിശുദ്ധ കൊള്ളാനിന്റെ ആയത്തുകൾ ഓതാനും സമയം കണ്ടെത്തി സലാം വീട്ടി അല്പസമയമെങ്കിലും ആ മുസല്ലയിൽ ഇരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മലായിക്കത്തുകളുടെ പ്രാർത്ഥന ഉണ്ടാവുന്ന എന്തു തടസ്സമാണ് നമുക്കുള്ളത് അലേശ് ഓരോ നമസ്കാരത്തിലും രണ്ട് മിനിറ്റ് എങ്കിലും ഇരുന്നാൽ അഞ്ചു വക്ത നമസ്കാരത്തിൽ എത്ര കുറഞ്ഞ സമയം നമ്മൾ ഇരിക്കേണ്ടതുള്ളൂ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളുടെ പ്രാർത്ഥന കിട്ടും അതിൻ്റെ കൂടെ തന്നെ ചേർത്തു പറഞ്ഞു പിന്നെ നമസ്കാരത്തെ കാത്തിരിക്കുന്നവൻ കുറച്ച് സമയം നേരത്തെ വന്ന് ഇക്കാമത്തിൻ്റെ മുമ്പ് വന്ന് ആരെങ്കിലും നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരുന്നാൽ അവരും മലായിക്കത്തുകളുടെ പ്രാർത്ഥനയുണ്ടാകുമെന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുന്ന സമയത്ത് സ്വഫുകളിൽ വലതുഭാഗത്ത് നിൽക്കുന്നവർക്ക് പ്രത്യേകം പ്രാർത്ഥന ഉണ്ട് എന്നാണ് മലായിക്കത്തുകളുടെ പ്രാർത്ഥന ഉണ്ട് സൊഫിലെ വലതുഭാഗത്തിന് ഇസ്ലാം എല്ലാ നിലക്കും വിശേഷിച്ച് സൊഫിന്റെ വിഷയത്തിൽ ഒരു പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് എന്നാണ് ആ വലതുഭാഗത്ത് നിൽക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ മലായിക്കത്തുകളുടെ പ്രത്യേകമായ പ്രാർത്ഥനയുണ്ട് എന്ന് അതേപോലെ തന്നെ നമസ്കാരത്തിലെ ഒന്നാമത്തെ സ്വഫുകാർക്ക് നിർബന്ധ നമസ്കാരങ്ങളിൽ നമ്മൾ പരമാവധി എത്തിപ്പെടാൻ ശ്രമിക്കേണ്ടത് എവിടേക്കാന്നര ഒന്നാമത്തെ സൊഫിലിടമുണ്ടാകണമെന്നാണ് ഫാനിന്റെ ചുവട്ടിൽ എ സിന്റെ ചുവട്ടിൽ എന്നല്ല ഒന്നാമത്തെ സൊഫിലേക്ക് എത്താൻ കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി റബ്ബിന്റെ മലായിക്കത്തുകളുടെ പ്രാർത്ഥനയുണ്ട് എന്നാ അതുകൊണ്ട് ആ സ്വഭാഭാക്കളുടെ ചരിത്രങ്ങൾ വായിക്കുമ്പോ കാണാൻ അവരിങ്ങനെ പറഞ്ഞു എന്നാൽ ഞങ്ങൾ നറുക്കെട്ട് എടുക്കട്ടെ ഒന്നാമത്തെ സൊഫ് എല്ലാവർക്കും ഒന്നാമത്തെ സൊഫ് കിട്ടൂല ഉറപ്പാണല്ലോ ആ ഒന്നാമത്തെ സൊഫ് കിട്ടാൻ ഞങ്ങൾ നറുക്കിട്ട് എടുക്കട്ടെ ഞങ്ങളുടെ ഊഴം എന്ന് പോലും ചിന്തിച്ചു ചിന്തിച്ചുനാ നമ്മൾ ഒന്നാമത്തെ സൊഫ് കഴിഞ്ഞ രണ്ടാമത്തെ സൊഫിലാ ഫാനുള്ളത് എന്നാ പിന്നെ അവിടെ ആവാന്നാണ് പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക അപ്പൊ നിർബന്ധ നമസ്കാരത്തിൽ ഒന്നാമത്തെ സൊഫിന് പ്രാധാന്യം കൊടുക്കണം ഇനി അതല്ലാതെ സുന്നത്തൊക്കെ നമ്മൾ നമസ്കരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മളിഷ്ടമുള്ള രൂപത്തിലാവാം ഒരു ഫാനൊക്കെ ഇട്ട് ബാക്കിലാവാം അത് ചിലപ്പോ ുഹറിന്റെ സുന്നത്ത് അവിടെ നമസ്കരിച്ചു സുബയുടെ സുന്നത്ത് നമുക്ക് പിന്നെ മറ്റൊരു സ്ഥലത്ത് നമസ്കരിക്കാം അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് നമസ്കരിച്ചു വരാം അത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നമുക്ക് നമസ്കരിക്കാം പക്ഷേ ജമാത്തിന് നമ്മൾ ഒന്നാമത്തെ സ്വഫിന് പ്രാധാന്യം കൊടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് അതേപോലെ തന്നെ സൊഫിലെ വിടവ് നീർത്തു നിവർത്തുന്ന ആളുകൾ സൊഫിലൊരു വിടവുണ്ട് അവിടേക്കൊന്ന് ചേർന്ന് നിന്നു ആ വിടവ് തീർക്കാൻ നമ്മൾ ശ്രമിച്ചാൽ അവന് മലായിക്കത്തുകളുടെ പ്രാർത്ഥന ഉണ്ട് എന്നാണ് നമ്മളൊക്കെ എത്ര നിസാരമായിട്ട് കാണുന്നതാണ് ചിലപ്പോൾ നമ്മൾ കാല് വെച്ച് ചേർത്ത് വെക്കുമ്പോൾ ആ കൂടെയുള്ള ആള് അയാളുടെ കാല് വലിച്ചു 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 പോകും ആ ചേർത്ത് വെക്കാൻ ശ്രമിച്ചു എന്നുള്ള കാരണത്താൽ അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളുടെ പ്രാർത്ഥന ഉണ്ടാകുമെന്നാണ് ഇതുപോലെ നമ്മുടെ പ്രാർത്ഥനകൾക്കൊപ്പം നമ്മുടെ സഹോദരങ്ങളുടെ പ്രാർത്ഥനയും ചേർത്ത് വെച്ച് അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളുടെ പ്രാർത്ഥന കൂടി ജീവിതത്തിൽ കിട്ടുമ്പോൾ നമുക്ക് സ്വർഗമാണ് കരഗതമാകാൻ പോകുന്നത് ആ കൂട്ടത്തിൽ പടച്ചറപ്പ് നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളുടെ പ്രാർത്ഥന ലഭിക്കുന്ന സോലഹ്യങ്ങളായ സത്യവിശ്വാസികളായ ആളുകളുടെ ഗുണഗണങ്ങളെയാണ് നമ്മൾ എണ്ണി പറഞ്ഞിരുന്നത് ആ എണ്ണി പറഞ്ഞതിൽ ഒമ്പതോളം കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത് സൊഫിലെ വിടവ് നികത്താൻ ശ്രമിക്കുന്ന ആളുകൾ അതേപോലെ തന്നെ നമസ്കാരത്തിലെ ഒന്നാമത്തെ സൊഫിലെത്തുന്ന ആളുകൾ സൊഫിൻ്റെ വലതു ഭാഗത്ത് നിൽക്കുന്ന ആളുകൾ നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുന്നവനും നമസ്കാരം കഴിഞ്ഞ് അല്പസമയം തിക്കറുകളും ദ്വാരകളുമായി സൊഫിലിരിക്കുന്നവരും ഉളുമുറിയാത്ത രൂപത്തിൽ സൊഫിലിരിക്കുന്ന ആ മുസല്ലയിലിരിക്കുന്ന ആളുകൾ അവർക്കെല്ലാം അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളുടെ പ്രാർത്ഥനയുണ്ട് എന്ന് നാം ഓർമ്മപ്പെടുത്തുകയുണ്ടായി അതേപോലെ തന്നെ റബ്ബിന്റെ പ്രീതി ആഗ്രഹിച്ച് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന മനുഷ്യനും ഒരു സഹോദരന്റെ സത്യവിശ്വാസിയായ സഹോദരന്റെ അഭാവത്തിൽ അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾക്കും അതേപോലെ തന്നെ ഇമാമിന്റെ കൂടെ ആമീൻ പറയുമ്പോൾ അത് ഒരുമിച്ച് വരുമ്പോഴും ദീനിൽ ദീനിലടിയുറച്ച് നിന്ന് തൗവ ചെയ്യുന്ന ആളുകൾക്കും അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളുടെ മലക്കുകളുടെ പ്രാർത്ഥനയുണ്ട് എന്ന് നാം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയുണ്ടായി അതേപോലെ തന്നെ മലക്കുകളുടെ പ്രാർത്ഥന കിട്ടുന്ന മറ്റൊരു കൂട്ടം ആളുകളെ റസുലാഹി സുല്ലാഹു അലഹി വസലമ്മ പഠിപ്പിച്ചു അവിടെ മലായിക്കത്തുകൾ മാത്രമല്ല പ്രാർത്ഥിക്കുന്നത് ശരിക്കും ശ്രദ്ധിച്ചിരിക്കണം നമ്മൾ ഇന്നാഹ വ എന്താണ് ഈ പറഞ്ഞിട്ടുള്ളത് നബി അലൈഹി ാണ് വാനലോകത്തുള്ള എല്ലാവരും ഏതൊക്കെ സൃഷ്ടികളുണ്ടോ ആകാശത്ത് എല്ലാവരും ഭൂമിയിൽ ആരൊക്കെയുണ്ടോ ൂമിയിൽ ആരൊക്കെയുണ്ടോ ഏതൊക്കെ സൃഷ്ടികളുണ്ടോ അവർ മുഴുവനും എന്നിട്ടൊരു ഉദാഹരണം കൊടുക്കുന്നുണ്ട് ഒരു ഉറുമ്പ് പോലും എന്നിട്ട് ചേർത്തു പറയാണ് സമുദ്രത്തിലുള്ള ഒരു മത്സ്യം പോലും പ്രാർത്ഥിക്കുമെന്നാണ് ആർക്ക് വേണ്ടിയാ മുഅല്ലിമിന്നാസിൽ ഖൈറ ജനങ്ങൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്നവർക്ക് വേണ്ടി അള്ളാഹുവിന്റെയും അതേപോലെ തന്നെ മലായ്ക്കത്തുകളുടെയും വാനരോഗത്തുള്ളവരുടെയും ഈ ഭൂമിയിലുള്ളവരുടെയും മാളത്തിലുള്ള ഉറുമ്പുകളുടെയും സമുദ്രത്തിലും ആഴികളിലുള്ള മത്സ്യങ്ങളുടെ പ്രാർത്ഥന പോലുമുണ്ട് ജനങ്ങൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്നവർക്ക് എന്ന് ഹദീത് പറഞ്ഞു വെക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തോട് ചോദിക്കേണ്ടത് ഞാൻ ഹിന്ദു നന്മയാണ് മറ്റൊരാൾക്ക് പകർന്നു കൊടുത്തത് എന്നാണ് ഒരു ഹുത്തുവയിൽ നിന്ന് നമ്മൾ കേൾക്കുമ്പോൾ ആ കേട്ടതിന്റെ കുറച്ചെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവും അത് ഇന്ന് വീട്ടിൽ പോയിട്ട് വീട്ടുകാരോടൊന്ന് ചർച്ച ചെയ്യാൻ നമുക്ക് സമയം കിട്ടുന്നുണ്ടോ എന്ന് ആലോചിച്ച് നോക്കൂ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ടോ എന്ന് ആലോചിച്ച് നോക്കൂ അത് നമ്മുടെ സ്ഥാപനത്തിൽ ചെന്ന് ചർച്ചയാക്കാൻ കഴിയുന്നുണ്ടെന്ന് ആലോചിച്ചു നോക്കൂ ഒരു നന്മ മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ ആ ഒരു ശ്രമം നമ്മുടെ ഭാഗത്തിൽ നിന്നുണ്ടോ എന്നത് വലിയ ഗൗരവത്തോടു കൂടി നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ് ഇന്ന് നമ്മൾ എണ്ണിപ്പറഞ്ഞ പത്തു പോയിന്റുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം അത് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാൻ കഴിയണം അവിടെ ഒരു മടിയുടെ വിഷയവുമില്ല അവിടെ ഞാൻ ഇത് പറഞ്ഞാൽ എന്ത് ചിന്തിക്കും അവരെന്ത് കരുതും എന്ന് ആലോചിക്കേണ്ടതില്ല നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഈ ലോകത്ത് മുഴുവൻ ചരാചരങ്ങളും വല്ലാഹുവിൻ്റെ മലായിക്കത്തുകളുമാണ് ഇതിലപ്പുറം വേറെ എന്താണുള്ളത്